എനിക്ക് തോന്നുന്നു ഒരു വൺ ഇയർ ഒക്കെ ആയി യൂട്യൂബ് വീഡിയോ ചെയ്തിട്ട്. ചെക്കൻ്റെ അല്ല,
ഞാൻ ചെക്കനെ മാത്രമേ ഓർമ്മ.
എന്റെ പൊന്നെ. നീ മേക്കപ്പ് ചെയ്യാറുണ്ടോ? ഒന്നും ചെയ്യാറില്ല.
നാച്ചുറൽ ബ്യൂട്ടിയാണ്.
ആഹാ, ത്രൂ കണ്ടേ
കണ്ടത് എങ്ങനെ? വീഡിയോ കോൾ.
വീഡിയോ കോളോ?
ആ
വീഡിയോ കോളോ? ഞാനെപ്പോ തന്നെ വീഡിയോ കോൾ ചെയ്ത്. നമ്മള് മേക്കപ്പ് ചെയ്യുന്ന സംഭവങ്ങളും കുട്ടി കുട്ടി കുട്ടിയായിട്ട് നമ്മൾ ആഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്.
ചൈത്ത് നമുക്ക് പറയാം ഫേമസ് ആണ്.
മൂന്ന് ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടുണ്ട്. സോ നമ്മുടെ ഇന്നത്തെ ബ്രൈഡ് ഇതാ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും നൈസായിട്ട് വിയർത്ത് കുളിക്കുന്നു. അപ്സ്റ്റെയർ ആയതുകൊണ്ട് കുറച്ച് ചൂട് കൂടുതലാണ്.
ഇതൊന്നും പറയാല്ല, റെഡി ആയി കഴിയുമ്പോ സെറ്റ് ആയിട്ട് കാണാം.
അല്ലല്ല, പറയണ്ട് പറയണ്ട് പറയണ്ട്.
പറയണ്ട.
അപ്പം പേര് പറയും.
എൻ്റെ പേര് ഇർഫാൻ.
ഇർഫാന. ഓക്കെ. സത്യം പറഞ്ഞാല് ഞാൻ ഒരു എനിക്ക് തോന്നുന്നു ഒരു വൺ ഇയർ ഒക്കെ ആയി യൂട്യൂബ് വീഡിയോ ചെയ്തിട്ട്. അപ്പം നന്നെ വെച്ചിട്ടാണ് ഇപ്പം സ്റ്റാർട്ടിങ്, റീസ്റ്റാർട്ടിങ്. ഐശ്വര്യം ഉണ്ടോ അല്ലേ നോക്കാം നമുക്ക്.
വാവ്, സൂപ്പർ. അപ്പോൾ വേറെ ലെവൽ സെറ്റാവും,
വേറെ ലെവലാവൂലേ? ഇല്ലാന്നുണ്ടെങ്കിൽ
റീച്ച് പോവും. എന്ന് പറഞ്ഞാൽ പാലത്തും വീട്ടിൽ ഗ്യാങ്ങാണ് ഞങ്ങൾ, പത്ത് മക്കളാണ്.
ആണല്ലേ?
reach ആക്കിയില്ലെങ്കിൽ സെറ്റ് മതി, റീച്ചാക്കി തരണ്ടേ ഞങ്ങൾ.
ഓക്കെ, പത്ത് മക്കൾ ഷെയർ ചെയ്താൽ തന്നെ മതി എന്നൊക്കെ. അപ്പം റീച്ചാക്കി തരും. അപ്പം നല്ലൊരു തുടക്കാ തോന്നുന്നു. ഞാനിങ്ങനെ മടി പിടിച്ച് നടക്കുകയായിരുന്നു. അപ്പം ഇത്തിരി എനർജി ആയിട്ടൊരു ബ്രൈഡൊക്കെ നമ്മളെ കൂടെ ഉണ്ടാവുമ്പം അല്ലേ, വൈ എന്തുകൊണ്ട് നമ്മൾ ചെയ്തുകൂടാ? സോ ഇർഫാൻ എന്ത് ചെയ്യാ?
ഞാൻ degree third year.
Third year. ഏതാ ഡിഗ്രി?
ഞാൻ B B A.
B B A. ആ, വെറുതെ അല്ല ഈ ഒരു സംസാരം, ബി ബി എ ആണ്. Okay fine. അപ്പം പെട്ടെന്നുണ്ടായതാ അല്ലേ കല്യാണം?
ആ വേഗം ഒരു മാസത്തിന്റെ ഉള്ളിൽ ഉണ്ടായത്.
ഉണ്ടായതാണ്. ഓക്കെ. അപ്പം നമ്മളെങ്ങനെ ത്രൂ കണ്ടേ?
കണ്ടത് എങ്ങനെ? വീഡിയോ കോൾ.
വീഡിയോ കോളോ?
ആ
വീഡിയോ കോളോ? ഞാനെപ്പോ തന്നെ വീഡിയോ കോൾ ചെയ്തേ? ഈ കുട്ടി അപവാദം പറഞ്ഞു നടക്കുന്നു.
അല്ല, ഞാൻ ചെക്കൻ്റെ വിചാരിച്ചില്ലേ?
വീഡിയോ കോള്.
ആ ഞാൻ ചെക്കൻ്റെ വിചാരിച്ചു.
ആ ആ ആ ചെക്കൻ്റെ അല്ല,
ഞാൻ ചെക്കനെ മാത്രമേ ഓർമ്മ.
എന്റെ പൊന്നെ. ഇതെന്താണ് ഫുള്ള് ആണോ?
ഞാൻ എൻ്റെ കസിന് പറഞ്ഞിട്ട് അറിയണം, ആള് കുറച്ച് ഫേമസ് ആന്നൊക്കെ പറയുന്നുണ്ട്. ഉം, നോക്കാം നമുക്ക് ഇത് reach ആയിട്ട് നമുക്ക് പറയാം ഫേമസ് ആണ്.
ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാണ്, കാരണം ഇനി സംസാരിച്ചിരുന്നാൽ ചിലപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സിന് ചിലപ്പോൾ കേൾക്കേണ്ടി വരും. ഇന്ന് നമുക്ക് സാരിയാണല്ലോ അല്ലേ?
ആ യെസ്,
സാരിയാണ്. അപ്പം ആള് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എങ്ങനെ എങ്ങനത്തെ ഒരു ലുക്ക് വേണം എന്നുള്ളതൊക്കെ. ലിപ്സ്റ്റിക്ക് കുറച്ച് ഹൈലൈറ്റ് ആവണം. ഓക്കെ,
ഹൈലൈറ്റ് അത് വിചാരിച്ച് നല്ല ഹൈലൈറ്റ് അല്ല, ഒരു മീഡിയം
മീഡിയം. ഓക്കെ, പിന്നെ ഗ്ലോ ആയിട്ട്.
അതുപോലെ ഗ്ലോ ആയിട്ട് വേണം.
ഓക്കെ
ഐയിൽ ഐ ഒന്ന് കുറച്ച് അതും കൂടി
ഓക്കെ ഓക്കെ. അപ്പം ഐസും ഫേസും ലിപ്സും ഹൈലൈറ്റ് ആണോ? പിന്നെന്താ ബാക്കിയുള്ളതില്?
അപ്പത്തിന് ഒക്കെ വേണം.
അതെ, അപ്പം മൊത്തത്തിലെല്ലാം ഹൈലൈറ്റ് ആവണം എന്നാണ് ആളുടെ ആഗ്രഹം. അപ്പൊ ഞങ്ങൾ നാളെ ഉണ്ട്. ഇന്ന് നമുക്ക് വേറെ ലുക്ക്, നാളെ നമ്മൾ വേറെ ലുക്ക് അല്ലേ? യെസ്, നാളെ ഞങ്ങൾ കുറച്ച് സമാധാനപരമായിട്ട് പോകും.
അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. I makeup ആണ് ചെയ്യണേ. ആ, നമ്മുടെ ഇർഫാനയുടെ കണ്ണ് കുഞ്ഞു കണ്ണാണ്, തുറന്നേ കാണിച്ചേ, കണ്ടോ? സോ അടച്ചോ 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 അടച്ചോ. അപ്പം ചെറിയ കണ്ണാകുമ്പോൾ നമ്മൾ ഒരുപാട് കളേഴ്സ് വെച്ചിട്ട് കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സിമ്പിളായിട്ടൊരു I makeup ചെയ്താലാണ് അവർക്ക് വൃത്തി ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ഏഹ്, ഒരു പേസ്റ്റൽ കളർ ഔട്ട്ഫിറ്റ് ആയതുകൊണ്ട് നമ്മൾ ഇന്നൊരു ലാവൻഡർ, ഡാർക്ക് ലാവൻഡറിലേക്കാണ് പോകുന്നത്. ആ ഒരു രീതിയിലാണ്. നമുക്ക് വേണമെങ്കിൽ ബ്രൗണും പോവാം. ബ്രൗൺ ഒരു യൂണിവേഴ്സൽ കളർ ആയതുകൊണ്ട് ബ്രൗൺ ഷെയ്ഡുക്കും പോവാം. പക്ഷെ നാളത്തെ നമ്മുടെ ഔട്ട്ഫിറ്റിൽ എന്തായാലും ബ്രൗൺ തന്നെ ചെയ്യേണ്ടി വരും. ഒരു റെസ്റ്റോറൻറ്റ് അല്ലേടാ?
ഉം.
ആ, ഒരു റെസ്റ്റോറൻറ്റ് ആ ഒരു ടൈപ്പാണ്. അപ്പം രണ്ട് ഐ മേക്കപ്പും സെയിം ആവണ്ടല്ലോ എന്ന് കരുതി ഞാൻ ഇന്ന് ഈ ഒരു ടൈപ്പ്, ഈ ഒരു കളറാണ് എടുക്കുന്നത്. നമ്മുടെ ഇഷ്ടമാണ്. പക്ഷെ ചെറിയ കണ്ണാകുമ്പോൾ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരുപാട് ഗ്ലിറ്റേഴ്സോ കാര്യങ്ങളോ ഒന്നും ചെയ്യാണ്ട് നമ്മൾ നോക്കുക.
കണ്ണെഴുതും, ലിപ്സ്റ്റിക് ഇടും, പിന്നെ സാധാ ഒരു powder.
കണ്ണെഴുതും, ലിപ്സ്റ്റിക് ഇടും, Talcum powder, very good. അതാണ് ഏറ്റവും പാടില്ലാത്ത സംഭവം.
അല്ല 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 ഉണ്ടല്ലേ.
ആ, അപ്പൊ നീ ഇനി അങ്ങോട്ട് പോവോ?
യാ യാ
അശ്ശോ, ലണ്ടൻ വാല. കസിൻ സജസ്റ്റ് ചെയ്തതാണ് അല്ലേ?
ആ യെസ്.
എങ്ങനെയാ, വീഡിയോ ത്രൂ അയച്ചതാണോ അതോ?
ആ, വീഡിയോ ത്രൂ അയച്ചതാണ്.
ആ ഹാ ഹാ, എന്താ പറഞ്ഞേ?
ആള് പറഞ്ഞ് കണ്ടേൽ വെച്ചിട്ട് ഏറ്റവും അടിപൊളി ആള് കണ്ടേൽ ഇതാണ് അടിപൊളി എന്ന് പറഞ്ഞിട്ട് അയച്ചത്.
അടിപൊളി, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് എന്നിട്ട്.
ചെയ്ത് നോക്കാം. പിന്നെ എല്ലാവരോടും ചോദിച്ചപ്പോൾ എല്ലാവരും സജസ്റ്റ് ചെയ്തതും അങ്ങനെ.
ആ ഉം ഉം ഉം. അങ്ങനെ ശ്ശേ, വയ്യ.
കുറച്ച് ഫേമസ് ആയി, അതിൻ്റെ ഒരു ചെറിയൊരു ഇത്.
അത് അതിൻ്റെ ഒരു ചെറിയൊരു ഇതല്ലേ. അപ്പം I makeup ഞാൻ പറഞ്ഞ പോലെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ മെയിൻ സംഭവം, നമ്മുടെ ബേസ് സെറ്റ് ചെയ്യാണ്, അതായത് ഫേസ് പ്രെപ്പിംഗ് ആണ്. സോ നമ്മളുടെ ഏത് ഗ്ലോ മേക്കപ്പ്, അതുപോലുള്ള മാറ്റ് ഫിനിഷ് കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ എത്രത്തോളം സ്കിന്ന് നമ്മൾ പ്രെപ്പ് ചെയ്യുന്നോ അതനുസരിച്ചിട്ടാണ് നമ്മുടെ മേക്കപ്പിൻ്റെ ഫിനിഷിങ്ങും അതുപോലെ തന്നെ ഫ്ലോലെസ് ആ ഒരു ഫീലൊക്കെ കിട്ടുന്നുണ്ടായിരിക്കുക. അപ്പം ഇതാണ് the key. Key എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിൻ പ്രെപ്പിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് കീ ആയിട്ടുള്ളത് ഒരു മേക്കപ്പിൽ. അപ്പം ഇതിലാണ് നമ്മളുടെ കുറച്ച് സീക്രട്ട് പ്രൊഡക്ട്സും കാര്യങ്ങളും ഒക്കെ. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മുടെ കുറച്ച് സീക്രട്ട് പ്രൊഡക്ട്സ് ഇടുമല്ലോ, അതുപോലെ സ്കിൻ പ്രെപ്പിങ്ങിലാണ് എൻ്റേതായിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളും പ്രൊഡക്ട്സൊക്കെ ഞാൻ ആഡ് ചെയ്യാറ്, ഇപ്പോൾ ഉള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് സ്കിൻ മേക്കപ്പിനും കാര്യത്തിനൊക്കെ. സോ നമ്മൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തൊരു ക്ലാസ് വെക്കുന്നുണ്ട്. ഈ വരണ ഞാനും കൂടാന്നൊക്കെ.
ഞാനും കൂടെ.
അപ്പോൾ നമ്മൾ ക്ലാസ് വെക്കുന്ന ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ഫേസ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. പക്ഷെ ഞങ്ങൾ ചൂട് തെറിയതായി. എൻ്റെ കണ്ണൊക്കെ ഞാൻ ദിഗംബരനായിട്ടുണ്ട്. അപ്പോൾ നാളെ അവളെ എല്ലാം സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പിന്നെ മെഹന്തി ആയതുകൊണ്ട് ഞാൻ ക്ഷീണിച്ചിരിക്കുന്നു. അങ്ങനെയൊന്നല്ല കേട്ടോ. അപ്സ്റ്റെയർ ആകുമ്പോൾ എന്തായാലും ചൂടുണ്ടായിരിക്കും പൊതുവെ. പിന്നെ ഇന്ന് കുറച്ച് മഴ മൂടിയിട്ടുണ്ട് അല്ലേ, അതിൻ്റെ ഒരു ഇരുടും ഒക്കെ ഉണ്ട്.
ആ.
പിന്നെ നോർമലി ലൈറ്റ്സ് ഒക്കെ വെക്കുമ്പോൾ അതിൻ്റെ ഒരു ചൂട് വേറെ ഉണ്ടാവും, അതാണ് സംഭവം. അപ്പോൾ ഫേസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലിപ്സ്റ്റിക് കൂടി കഴിഞ്ഞാൽ ഫേസ് മേക്കപ്പ് കഴിയും. അപ്പം ഞാൻ ഈ ചൂട് ചൂട് പറയുന്നത് നമുക്ക് ഭയങ്കര സെറ്റപ്പ് സംഭവങ്ങൾ വേണം, അല്ലെങ്കിൽ എ സി ഇല്ലാണ്ട് വർക്ക് ചെയ്യൂല, അങ്ങനെയൊന്നും അല്ല കേട്ടോ. പക്ഷെ നമുക്ക് ഈ സംഭവങ്ങളൊക്കെ സെറ്റ് ആവാൻ നമ്മൾ ബ്രൈഡ്, ഇപ്പം ഞാൻ എത്ര ചൂടെടുത്താലും കുഴപ്പമില്ല, ഞാനും ചൂടെടുക്കുന്നുണ്ട്. പക്ഷേ ബ്രൈഡ് വിയർത്ത് കഴിഞ്ഞാൽ ലൈക്ക് ഇത് സെറ്റ് ആവില്ല. അപ്പം ആ ഒരു സംഭവം, കാരണം നമുക്ക് കൂടുതലും ലോങ് ലാസ്റ്റിംഗ് ആണല്ലോ വേണ്ടത്. അപ്പം ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് മേക്കപ്പ് വേണമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യരുത് പറയണത്, ഒന്നില്ലെങ്കിൽ താഴെയോ അല്ലെങ്കിൽ താഴെ വല്ലാണ്ട് ചൂട് വരില്ല. കൂളർ എ സി ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ലാസ്റ്റ് ചെയ്യും, ഇതെല്ലാം നല്ല രീതിയിൽ അബ്സോർബ് ആയിട്ട് ലാസ്റ്റ് ചെയ്യും. അല്ലാണ്ട് നമ്മൾ ഡിമാൻഡ് വെക്കുന്നതല്ല, നമ്മുടെ സുഖത്തിന് വേണ്ടി പറയുന്നതല്ല, ബ്രൈഡിൻ്റെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതാണ് സംഭവം. സോ അപ്പം നമ്മളിപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ന്യൂഡ് ലിപ്സ്റ്റിക്സോ അല്ലെങ്കിൽ ലിപ്പോ ചെയ്യുമ്പോൾ ലൈനർ ചെയ്യാം. അപ്പം ഞാൻ ലൈൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ ചെയ്യണം എന്താണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റായിട്ട് എൻ്റെ ഒരു കേസിൽ ഡയറക്റ്റായിട്ട് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു സുഖം, ഒരു പാച്ചി ആയിട്ടൊരു പാണ്ട് പിടിച്ച പോലൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ബ്രൈഡ്സിന് എത്ര ബ്രൈറ്റ് വേണമെന്ന് പറഞ്ഞാലും അവർ ഉദ്ദേശിക്കുന്നത് ഒരു ന്യൂഡ് ബ്രൈറ്റ് ആയിരിക്കും, അല്ലാണ്ട് റെഡോ മെറൂണോ ഒന്നും ആവില്ല. അപ്പൊ അതിടണമെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യണം, ലൈൻ ചെയ്യണം. നീ ലൈനർ യൂസ് ചെയ്യലുണ്ടോ?
ഉം.
ഞാനതൊന്നും യൂസ് ചെയ്യാറില്ല, കാരണവന്മാര് തന്നെ കോലോട്ട് നോക്കിയിട്ട് എന്താ മിണ്ടാത്ത, പറ സംസാരിക്ക്.
ലാസ്റ്റ് ഒക്കെ പറയുന്ന വെച്ചിട്ടായിരുന്നു ആള്.
ആ അല്ലല്ല, ത്രൂ ഔട്ട് മിണ്ടലായിരുന്നു, ഇപ്പൊ മിണ്ടണില്ല, ടെൻസ്ഡായി.
ഇപ്പൊ കുറച്ച് ടെൻസ്ഡ് ആയി.
കഴിയാനായി തോന്നുമ്പോ അല്ലേ?
അതെയാ.
അതെ, തുടങ്ങിയപ്പോ ഞങ്ങൾ തന്നെ ട്രോൾ ചെയ്യുന്നു, ഇപ്പൊ ഓള് മിണ്ടണില്ല. എല്ലാ ബ്രൈഡ്സും അങ്ങനെ തന്നെയാ, കഴിയാറാകുമ്പോ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കും.
ടെൻഷൻ ടെൻഷൻ കൂടി.
ടെൻഷൻ ടെൻഷൻ കൂടി. നമ്മളിതുവരെ കണ്ടിട്ടില്ല കേട്ടോ അവളെ, അപ്പൊ നമുക്ക് ഫൈനലായിട്ട് കാണിക്കുള്ളൂ. ഓക്കെ, അപ്പം ലൈൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. മൂന്ന് ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇട്ട് നോക്കാം. അപ്പം ജസ്റ്റ് അപ്പർ ലൈനിലാണ് ലൈൻ ചെയ്തിട്ടുള്ളത്, കാരണം ലിപ്പ് കുറച്ച് ചെറിയ സൈസ് ആയതുകൊണ്ട് നമ്മൾ ഒന്ന് ലൈൻ ചെയ്ത് ഇച്ചിരി ലിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ലിപ് ഗ്ലോസും കൂടെ ഇടും. അത് ഡിപ്പെൻസ് ആട്ടോ, ലിപ് ഗ്ലോസ് ഇട്ട് കഴിഞ്ഞാലാണ് ആ ഒരു ഗ്ലാസ് സ്കിൻ ഫിനിഷ് കിട്ടുക. പിന്നെ വേണ്ടവർക്ക് മാത്രം മതി, കാരണം ലിപ് ഗ്ലോസ് ഇട്ടാൽ ലിപ്സ്റ്റിക്ക് വല്ലാണ്ട് ലാസ്റ്റ് ചെയ്യില്ല, അത് സത്യമാണ്.
മുന്നേ ഉണ്ടായിരുന്ന ഇർഫാൻ എവിടെ?
അതന്നെ, ഞാനാണോ ഇത്?
ഫൈനൽ ലുക്ക് കാണാൻ എക്സൈറ്റഡ് ആണോ? ഭയങ്കരായിട്ട് അല്ലേ?
ഫൈനൽ ലുക്ക് ഇതാണ്. നമ്മൾ മെഹന്തി ഡേ ആയിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു ഓപ്പൺ ഹെയർ സ്റ്റൈലാണ് നമ്മൾ വിത്ത് എക്സ്റ്റൻഷൻ ആണ് അത് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ, എങ്ങനെയുണ്ട്? ഇഷ്ടമായോ?
മാഷാ മാഷാ, സൂപ്പർ.
സൂപ്പർ.
ഒന്നും പറയല്ല, സെറ്റാണ്.
എന്ന് പറയാൻ.
ടൈമിൻ്റെ ഒരു ലിമിറ്റേഷൻസ് കാരണം നമുക്ക് കൂടുതൽ വീഡിയോസ് കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ നല്ലൊരു ഗ്യാപ്പിന് ശേഷമാണ് നമ്മളിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കുറവുകളൊക്കെ ഉണ്ടാവും. ഇനി ഏത് ടൈപ്പ് ഓഫ് മേക്കപ്പാണ് നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വേണ്ടതെന്നെങ്കിൽ പറയാം. അതുപോലെ ഇതിൻ്റെ അഭിപ്രായം എല്ലാവരും കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അതുപോലെ നമ്മളുടെ ഇൻസ്റ്റഗ്രാം പേജും യൂട്യൂബ് പേജും നിങ്ങൾ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Shahlabacker Makeup Artist എന്നൊരു പേജാണ്. സോ എല്ലാവരും ഫോളോ ചെയ്യുക. Thank you.